നമസ്കാരം. കേന്ദ്ര സഹവാഴാജിയെ സകലമാന പേരും എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ട്രോളുകയാണ്. മാതൃഭൂമി ചാനലിലെ അഭിലാഷിന്റെ ഒരു ലേറ്റസ്റ്റ് ട്രോള് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിലാണ്. പുതിയൊരു മണിമുറ്റത്താവണി പന്തൽ ഒരു വേർഷനാണ് ചർച്ചയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും അതൊരു യമണ്ടൻ ട്രോളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് പ്രചരിക്കുകയല്ലോ. അതായത് കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ പോലും ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ചൂരൽമലയിലുണ്ടായ ആ വലിയ ദുരന്തം, ആ ദുരന്തത്തിൽ ഏകദേശം അഞ്ഞൂറോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആയിരത്തിലേറെ മനുഷ്യർക്ക് അവരുടെ പാർപ്പിടവും സ്വത്തും സകലമാനതും നഷ്ടപ്പെട്ടു. ആ മനുഷ്യരെ നോക്കിയിരുന്ന് മണിമുറ്റത്താവണിപ്പന്തൽ ഇത് കളിച്ച സ്വാഭാവികമായിട്ട് ആരെങ്കിലും ആ ഗോഷ്ടി ഗോപിയെ ട്രോളാതിരിക്കൂ. ആ ട്രോൾ അഭിലാഷ് മോഹൻ പറഞ്ഞതിനെ നാട്ടുകാരെടുത്തിട്ട് അദ്ദേഹത്തിന്റെ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഒന്നൊന്നര ട്രോളാക്കി പുറത്തിറക്കി.
പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.
മണിമുറ്റത്താവണിപ്പന്തൽ.
രാഷ്ട്രീയ വശം കൂടിയുണ്ട് ശ്രീ ഷാജി. നോക്കൂ, ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടില്ലേ? ഇവിടെ ബി ജെ പി എടുക്കുന്ന സമീപനം എന്താ? കേരളത്തിന് പണം കിട്ടണം, ഇവിടുത്തെ ആളുകൾ മെച്ചപ്പെടണം, ഇവിടുത്തെ ആളുകൾക്ക് സഹായം കിട്ടണം എന്നുള്ളത് നിങ്ങളുടെയും കൂടി അജണ്ട ആകേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ എല്ലാം കുഴപ്പമാണ് എന്ന് പറയലാണോ വേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമോ? ഇവിടെ ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളുടെ എം പിമാർ പോലും കേരളത്തിന് സഹായം കിട്ടിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആള് പോലും എന്ത് സമീപനമാണ് എടുക്കുന്നത്? പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.
ഈ മരപ്പാഴുകളെയൊക്കെ പിന്നെ എന്ത് ചെയ്യാനായിട്ട്? ഒരു നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ നിന്ന് വിജയിപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. അല്ലാതെ അവിടെ പോയി പാദസേവ ചെയ്യാനും അവർക്ക് ഇങ്ങനെ ഉരുട്ടി വായിക്കാത്ത വെച്ചു കൊടുക്കാൻ വേണ്ടി അടിമകളാണെന്ന് ഈ നാട്ടിൽ നിന്ന് അറിഞ്ഞില്ലല്ലോ. അവിടെ പോയിട്ട് ഈ നാടിന് വേണ്ടി വാ തുറക്കുമെന്നാണ് കരുതിയത്. കഴിഞ്ഞ ദിവസം കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ കണക്ക് എയിംസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞില്ലേ, കണ്ടില്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് ജയിപ്പിച്ച് അയക്കേണ്ട സമയം. ആ തൃശ്ശൂർ പൂരം പോലും ഇപ്പൊ നടത്താൻ പറ്റുന്നത് സുപ്രീം കോടതിയുടെ കാരുണ്യം കൊണ്ടാണ്. അല്ലാതെ ഇതിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ജയിപ്പിച്ച് വിട്ടിട്ട് ഒരു ഗുണവും ഉണ്ടായില്ലെന്ന് കഴിഞ്ഞ ആറേഴ് മാസം കൊണ്ട് തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. ഒരു തരത്തിലും അവിടെ ഒരു അഭിപ്രായവും ഇല്ല. വാ മൂടിക്കെട്ടി അവിടെ പോയി ഇരുന്നോളണം. മാസാമാസം നികുതി പണത്തുനിന്ന് തരുന്ന പണവും വാങ്ങി പോക്കറ്റിയിട്ട് വാങ്ങി തിന്നുകൊണ്ട് നടന്നോളണം. ഒരു സ്റ്റേറ്റ് കാറും തരും. അടുത്ത അഞ്ചു വർഷം നീ സുഖിച്ചോ, നിനക്ക് സുഖിക്കാൻ വേണ്ടിയാണ് കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഒരു കറിവേപ്പിലാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോ അവിടെ പോയി മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നോളണം. അപ്പോ ഒന്നും വാ തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കി ഇരുന്നിട്ട് ഗോഷ്ടിയും കാണിച്ച് കാണിച്ചിരിക്കുകയാണ്. ആ മണിമുറ്റത്താവണി പന്തല് കളിക്കാനല്ലാതെ വേറെ ഒരു കാര്യത്തിനും ഈ നാടിന് ഗുണമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട. അടുത്ത സംസ്ഥാനങ്ങളിൽ വരെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് എന്റെ കണ്ണുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇവിടെ തമിഴ്നാട്ടിലും കർണാടകയിലും. അപ്പോഴാണ് കർണാടകയിലെ ഷിരൂരിൽ അർജുൻ എന്ന ഒരു ലോറി ഡ്രൈവർ, കോഴിക്കോട് സ്വദേശി, അവിടെ മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദിക്കാൻ ചെന്നപ്പോൾ ഏതർജുൻ, എവിടുത്തെ അർജുൻ, എപ്പോഴത്തെ അർജുൻ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞ അതേ വ്യക്തി, അദ്ദേഹത്തിന്റെ ഇതെന്നല്ലാതെ എന്ത് പ്രതീക്ഷിക്കാൻ? ഈ കുടത്തിലുള്ളതേ തവി കയറൂ നമ്മുടെ നാട്ടിൽ പണ്ട് പറയും. കാര്യം അതേ കയറത്തുള്ളൂ, അതിനകത്ത് അത്രേ ഉള്ളൂ. തലയ്ക്കകത്ത് മുഴുവൻ ആള് താമസം ഇല്ലാത്ത കളിമണ്ണ് നിറച്ചു വെച്ചേക്കുന്ന ഡയലോഗ് വീരനായിട്ടുള്ള ഒരു സിനിമാ നടനായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇതിനേക്കാൾ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഭിലാഷ് മോഹൻ അടിച്ച ഡയലോഗ് ഇപ്പോ നാട്ടുകാരും കൂടി അതിൽ കുറച്ച് മസാലകൾ കൂടി ചേർത്ത് ഈ രീതിയിൽ ആലങ്കാരികമാക്കിയിരിക്കുന്നത്. എന്തായാലും അത് ഒരു ഒന്നൊന്നര ട്രോളാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.
മണിമുറ്റത്താവണിപ്പന്തൽ.
രാഷ്ട്രീയ വശം കൂടിയുണ്ട് ശ്രീ ഷാജി. നോക്കൂ, ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടില്ലേ? ഇവിടെ ബി ജെ പി എടുക്കുന്ന സമീപനം എന്താ? കേരളത്തിന് പണം കിട്ടണം, ഇവിടുത്തെ ആളുകൾ മെച്ചപ്പെടണം, ഇവിടുത്തെ ആളുകൾക്ക് സഹായം കിട്ടണം എന്നുള്ളത് നിങ്ങളുടെയും കൂടി അജണ്ട ആകേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ എല്ലാം കുഴപ്പമാണ് എന്ന് പറയലാണോ വേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഘടകങ്ങൾ ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമോ? ഇവിടെ ഇപ്പൊ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാർട്ടികളുടെ എം പിമാർ പോലും കേരളത്തിന് സഹായം കിട്ടിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് ജയിച്ചിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആള് പോലും എന്ത് സമീപനമാണ് എടുക്കുന്നത്? പാർലമെന്റിൽ പോയിട്ട് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മണിമുറ്റത്താവണി പന്തലാണല്ലോ.